Hi hello welcome back to my YouTube channel. കുറച്ച് പഴയ വീഡിയോ ആണ് കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം ബാക്കിലോട്ട് പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഞങ്ങളൊരു സ്ഥലത്ത് പോവുകയാണ്. നിങ്ങളെല്ലാവരും ഊഹിക്കുന്ന പോലെ തന്നെ അമ്പലത്തിൽ ഉത്സവമാണ്. നമുക്ക് അമ്പലം കഴിഞ്ഞിട്ട് വേറെ പരിപാടിയില്ല കേട്ടോ. അപ്പം നമ്മുടെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ആലപ്പുഴയിൽ ഒരുപാട് അമ്പലങ്ങളിൽ ഉത്സവങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈക്കത്ത് പോയി. പന്ത്രണ്ട് വർഷം ഒരിക്കൽ നടക്കുന്ന പരിപാടിയാണ് വൈക്കത്തുണ്ടായിരുന്നത്. അങ്ങനെ അങ്ങനെ വന്ന് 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 ദേ നമ്മുടെ അറവുകാട് അമ്പലത്തിൽ ഉത്സവമാണ്. ഈ അറവുകാടെന്ന് പറയുന്ന അമ്പലം നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ തന്നെ രണ്ട് അമ്പലം ഉണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ ചേർത്തലയിലും ഉണ്ട് ഒരു അറവുകാട് അമ്പലം. ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല. ഒരു ദിവസം അവിടെ പോകണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അർത്തുങ്കൽ റൂട്ടാണ് കേട്ടോ ആ അമ്പലം. അപ്പം നമ്മുടെ അറവുകാട്ട് അമ്പലത്തിൽ ഉത്സവമാണ്. ഞാൻ മിക്കവാറും വീഡിയോസ് ഇട്ടിട്ടുണ്ട് അറവുകാട്ട് അമ്പലം. ഞാൻ ഇവിടെയാണ് പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചത്. അറവുകാട്ടമ്മ സ്പെഷ്യലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അമ്മയെ പോലെ എനിക്ക് ഫീൽ ചെയ്യും കേട്ടോ. അത്രയ്ക്ക് സ്പെഷ്യലാണ് എനിക്ക് എൻ്റെ അറവുകാട്ടമ്മ. ഇവിടെ ഒരു കടുംപായസ വഴിപാടുണ്ട് കേട്ടോ. അത് അത് എന്നാ രുചിയാണെന്നറിയാമോ? വെള്ളിയാഴ്ച ദിവസമൊക്കെ ഞാൻ നടത്താറുണ്ട്. അപ്പോൾ ദേ അറവാട്ടമ്മ മറ്റേ എഴുന്നള്ളിച്ചൊക്കെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ചെന്നപ്പോൾ. ഞാൻ ഒരുപാട് ഡീറ്റെയിൽസ് ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്തിട്ടുള്ളൂ. കാരണം ഞങ്ങൾ ഈ ദിവസം ഞങ്ങൾക്ക് പറയുണ്ടായിരുന്നു. അതോടുകൂടി തന്നെ അകത്ത് കയറി തൊഴണമെന്നുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പകലിൽ നോണൊന്നും കഴിക്കാതെ നാല് പേരും ഫ്രഷായിട്ട് നേരെ അകത്ത് കയറി. ഈ വലത്തൊക്കെ ഇട്ടിട്ട് അറവാട്ടമ്മയുടെ ഈ ആനപ്പുറത്ത് എഴുന്നള്ളിപ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ അകത്ത് കയറി അമ്മയെ കണ്ടു, നന്നായിട്ട് തൊഴുതു. ഇതേ കൊടിയൊക്കെ കയറി കിടക്കുന്നു. എനിക്ക് ഇത്രയും ദിവസമായിട്ട് നമുക്ക് ലാസ്റ്റ് അറവാട് പൂരത്തിൻ്റെ തലേ ദിവസമാണ് എനിക്ക് വരാൻ സാധിച്ചത്. ഓരോരോ തിരക്കുകളല്ലേ, വൈക്കത്ത് പോകണം, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പിന്നെ നമ്മുടെ ചേർത്തല അമ്പലത്തിൽ പൂരമാണ്. ഇതിൻ്റെ പുറകെ ചേർത്തല അമ്പലത്തിലെ പൂരത്തിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. നല്ല രസമായിരുന്നു. അങ്ങനെ അറവാട്ട് അമ്പലത്തിൽ വന്നു, അമ്മയെ കണ്ടു, തൊഴുതു. മൂന്ന് ആനയുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം ആനയെ കണ്ടൊക്കെ നിന്നു കേട്ടോ. ഇപ്പോൾ അമ്പലത്തിൽ പോയാൽ, നേരത്തെ അതെ ഇപ്പോഴും അതെ, അമ്പലത്തിൽ പോയാൽ എൻ്റെ പരിപാടി ആനയെ കണ്ടിങ്ങനെ നിൽക്കുക. പുറകിൽ നിന്ന് തോണ്ട് തുടങ്ങും, വാ പോകാം പോകാമെന്നും പറഞ്ഞ് അങ്ങോട്ട് മാറി നിൽക്കാം ഇങ്ങോട്ട് മാറി നിൽക്കാമെന്നും പറഞ്ഞ് കണ്ണൻകുട്ടനും പൊന്നുകുട്ടിയും രാജേഷനും കൂടി പുറകെ നീ തോണ്ടാണ്. പൊന്നുകുട്ടി പറയുന്നത് അമ്മയ്ക്കൊരു ആനഭ്രാന്താണ്, അമ്മയ്ക്ക് ആനയെ ഭയങ്കര ഇഷ്ടമാണ്, അടുത്തോട്ടൊന്നും പോകത്തില്ല കേട്ടോ, ദൂരെ മാറി നിന്ന് ആനയെ കാണത്തേ ഉള്ളൂ, പേടിയാണ് അടുത്തോട്ട് പോകാനായിട്ട്. പക്ഷെ ദൂരത്ത് നിന്ന് കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ കണിച്ചുകുളങ്ങര അമ്പലത്തിലെ പോലെ തന്നെ ഇവിടെ ഉണ്ടപുഴുങ്ങുണ്ട് കേട്ടോ.
ഉണ്ട പുഴുങ്ങുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട പുഴുങ്ങലൊക്കെ ഉണ്ട്. അങ്ങനെ അമ്മേനെ ആനപ്പുറത്തു നിന്നൊക്കെ മാറ്റി അകത്തോട്ടൊക്കെ കൊണ്ടുപോയതിന് ശേഷം ആനേനെ മാറ്റി കൊണ്ടുവന്ന് കെട്ടാനായിട്ട് മാറ്റി കൊണ്ടുപോകാനായിട്ട് കൊണ്ടുപോവാണ്. എനിക്ക് പറയുണ്ടായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ പറ. ഞാനിങ്ങനെ ചീട്ട് കൊടുക്കും, ആ ചേട്ടൻ അടുത്ത ആളുടെ വാങ്ങിക്കും, ഞാൻ പിന്നെയും ചീട്ട് കൊടുക്കും, അടുത്ത ആളുടെ കൊടുക്കും. എൻ്റെ വീട് ആലപ്പുഴയാണല്ലോ, കുറവന്തോടെന്ന് പറയുന്ന സ്ഥലത്താണ് വണ്ടാനം. അപ്പോൾ എൻ്റെ വീട്ടിൽ അച്ഛൻ പൊന്നുകുട്ടിയുടെ പേരിൽ പറ നടത്തിയേ, കണ്ണൻകുട്ടൻ്റെ പേരിൽ നടത്തിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉത്സവത്തിന് വരുമ്പം നമ്മുടെ കണ്ണൻകുട്ടൻ്റെ പേരിൽ അമ്മയുടെ നേരെ നിന്ന് പറ നടത്താമെന്ന്. അപ്പോൾ പൊന്നുകുട്ടിയും കൂടെ ഉണ്ടല്ലോ, പൊന്നുകുട്ടീനെയും കൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് കണക്ക് നമ്മൾ പറ ചെയ്യുമ്പോഴത്തേക്കും ഇടിയിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാൻ ആ ചേട്ടൻ്റെ നേരെ ചീട്ട് നീട്ടും, ആ ചേട്ടൻ വേറെ ആളുടെ കയ്യിൽ നിന്ന് മേടിക്കും, പിന്നെയും ചീട്ട് നീട്ടും വേറെ ആൾ. പിന്നെ അങ്ങ് മാറിയാട്ടോ എനിക്കൊരു പ്ലേസ് കിട്ടിയത്. അങ്ങനെ ഞാൻ ദേ ഞാനും കണ്ണൻകുട്ടനും കൂടെ പറ നടത്തുവാണ്. ഞാൻ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ പൊന്നുകുട്ടീനെ അവിടെ ഒന്നും കാണാനില്ല. പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് പ്രസാദമൊക്കെ കിട്ടി കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. പറ നടത്താനായിട്ടും അമ്മയെ അകത്ത് കയറി തൊഴാനും പിന്നെ വെടിക്കെട്ട് കാണാനുമായിട്ടാണ് ഞങ്ങൾ മെയിനായിട്ടും ഇത്തവണ ഉത്സവത്തിന് പോയത് കേട്ടോ. ഈ മൂന്ന് കാര്യവും നന്നായിട്ട് നടന്നെങ്കിലും നമ്മുടെ വെടിക്കെട്ട് ഇടയ്ക്ക് വെച്ച് ഫ്ലോപ്പായി പോയി. ഫസ്റ്റ് ടൈമാട്ടോ എൻ്റെ ലൈഫിൽ ഇങ്ങനെ വെടിക്കെട്ട് ഫ്ലോപ്പായി പോകുന്നത്. എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഫുൾ വീഡിയോ കാണുക കേട്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. വെടിക്കെട്ട് നമ്മൾ ഈ വശത്ത് നിന്നേ കാണാറുള്ളൂ. അത്യാവശ്യം ദൂരെ നിന്ന് ഞങ്ങൾ എവിടെ പോയാലും വെടിക്കെട്ട് കാണാറുള്ളൂ, അടുത്തോട്ടൊന്നും പോയി നിൽക്കാറില്ല. അപ്പോൾ ഗ്രൗണ്ടിൽ, അറവുകാട് സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നിന്നാണ് ഞങ്ങൾ വെടിക്കെട്ട് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പ്രിയപ്പെട്ട കുറച്ച് ആളുകളെയൊക്കെ കാണുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ അവരുമായിട്ട് ഫോട്ടോസൊക്കെ എടുത്തുള്ളൂ, വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. ഞാൻ അധികം വീഡിയോസും എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഇടയ്ക്ക് വെച്ചൊരു സംഭവം നടന്നു. ദേ വെടിക്കെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി ഇച്ചിരി ദൂരത്ത് നിൽക്കുന്നതുകൊണ്ട് മരങ്ങൾ കാരണം അങ്ങോട്ട് ക്ലിയറായിട്ട് കാണുന്നില്ലായിരുന്നു, എങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് വന്നപ്പോഴത്തേക്കും ദേ കിടക്കുന്നു. എന്ത് സംഭവിച്ചു? മഴ പെയ്തു കൂട്ടുകാരെ. ആകെ മൊത്തം കണ്ണൻകുട്ടനാണെങ്കിൽ ഭയങ്കര സങ്കടമായി. കണ്ണൻകുട്ടൻ വെടിക്കെട്ടൊക്കെ കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് വന്നതാണ്. ഞങ്ങൾ കണിച്ചുകുളങ്ങരെ കണ്ടിട്ട് കണ്ണൻകുട്ടൻ കഴുത്ത് താഴ്ത്തിയിട്ടില്ല. കണ്ണൻകുട്ടന് വെടിക്കെട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. രണ്ടുപേർക്കും പേടിയൊന്നുമില്ല. ചില കുഞ്ഞുങ്ങൾ, ഞാനൊക്കെ കുഞ്ഞിലേ അങ്ങനെയായിരുന്നു കേട്ടോ, വെടിക്കെട്ട് ഭയങ്കര പേടിയായിരുന്നു. അമ്മയുടെയൊക്കെ പുറകിൽ പോയി നിന്നിങ്ങനെ ഒളിച്ചു നിന്ന് ചെവി പൊത്തിയൊക്കെ കേൾക്കുവോളായിരുന്നു. പക്ഷേ ഞാൻ ഈ വെടിക്കെട്ടൊക്കെ നടക്കുമ്പോൾ ചില കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചപ്പോൾ അവരൊക്കെ കരയുന്നു, പേടിയാണ്, പോകാം.
അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. പക്ഷെ പൊന്നുകുട്ടിയും കണ്ണൻകുട്ടിയും കൊണ്ട് ഇതുവരെ വെടിക്കെട്ട് കാണാൻ പോയിട്ട് ഞങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല കേട്ടോ. അവരങ്ങ് നിന്ന് കാണും. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. കണ്ണൻകുട്ടന് മെയിനായിട്ട് വെടിക്കെട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് കണ്ടുള്ളൂ കേട്ടോ. കുറച്ച് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലൊക്കെ ഞങ്ങൾ കണ്ടുള്ളൂ. അപ്പോൾ മഴ പെയ്തു കേട്ടോ. മഴ പെയ്തേ കണ്ടോ, കുട പിടിച്ചിട്ടും അല്ലാതെയൊക്കെ ആളുകൾ നടക്കുന്നുണ്ട് മഴയത്ത്. അങ്ങനെ മഴ മാറി പിന്നെയും ഞങ്ങൾ വന്ന് നിന്ന് വെടിക്കെട്ടൊക്കെ കാണുകയാണേ. പക്ഷെ പിന്നെയും പണി പാളി. നല്ല രീതിയിൽ അങ്ങോട്ട് പെയ്തു. നല്ല അടിപൊളി മഴയായി കേട്ടോ. മൊത്തം നനഞ്ഞു. വെടിക്കെട്ടിൻ്റെ അവിടെയൊക്കെ നനഞ്ഞു കാണും, പുറത്തല്ലേ ചെയ്യുന്നത്, അപ്പോൾ മൊത്തം നനഞ്ഞു കാണും. പിന്നീട് പടക്കം എന്തായാലും പൊട്ടിയില്ല. ഇനി മുഴുവൻ പൊട്ടിയോന്നും നമുക്കറിയത്തില്ല കേട്ടോ. ഞങ്ങൾ മഴ കാരണം എന്തായാലും ഒരു സ്ഥലത്ത് കയറി ഒരു അരമണിക്കൂറെങ്കിലും ഞങ്ങളവിടെ നിന്നു കേട്ടോ. കാരണം ചാറ്റമഴയുണ്ടായിരുന്നു. വലിയ മഴ ദേ കണ്ടല്ലോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ചാറ്റമഴയുണ്ടായിരുന്നു. ഞങ്ങൾ തൊപ്പിയൊന്നും കയ്യിലെടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ കണ്ണൻകുട്ടൻ്റെ തലയിലാണേലും വെള്ളം വീണ് കഴിഞ്ഞാൽ പനിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ റോഡൊക്കെ നനഞ്ഞ് കിടക്കുന്ന കണ്ടോ, നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ പോയിട്ടാണ് തിരിച്ച് ഞങ്ങൾ വരുന്ന വഴി ഒരു കടയിൽ കയറി ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കഴിച്ചു. അതിനുശേഷം ചിക്കൻ റോസ്റ്റാ ബട്ടർ ചിക്കനാ അങ്ങനെ എന്തോ ഒരു സാധനമായിരുന്നു. കാരണം ആ കട ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ അവസാനം ഞങ്ങൾക്ക് തന്നതാണ് കേട്ടോ, ക്ലോസ് ചെയ്യാൻ പോവുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കഴിച്ചതിന് ശേഷം തിരിച്ച് ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്. ഇനി നമ്മുടെ ചേർത്തല പൂരമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ ഉണ്ടാവും. Thank you for watching.